ഓണത്തിനൊരു കൂട പൂക്കൾ പദ്ധതിയുമായി ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. കാസർഗോഡ് തെക്കേ മാണിയാട്ട് ലൈബ്രറിയുടെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തെ വരവേൽക്കാൻ മുന്നൊരുക്കങ്ങളുമായി രംഗത്തെത്തുകയായിരുന്നു.
ഓണമെത്തുമ്പോൾ അന്യനാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ വില കൊടുത്തു വാങ്ങിയാണ് കേരളീയർ പൂക്കളം തീർക്കുന്നത്. അങ്ങനെ കൊണ്ടുവരുന്ന പൂക്കളിൽ ഏറ്റവും ആകർഷകമായവയാണ് ചെണ്ടുമല്ലി പൂക്കൾ. ചെണ്ടുമല്ലിയില്ലാത്ത ഒരു പൂക്കളം മലയാളിക്കില്ല. ഈ സാഹചര്യത്തിലാണ് ഓണക്കാലത്തെ മുന്നിൽ കണ്ട് തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. Hosdurg taluk library council president P Venugopalan പൂക്കൃഷി ഉദ്ഘാടനം ചെയ്തു. Raveendran Maniyat, K Mohanan master, K Lakshmanan master, P Cheriyon Thampan, Unnirajan P V എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Kerala Vision News, Kasaragod.